കൊല്ലം പുനലൂർ തിരുനെൽവേലി ട്രെയിൻ സർവീസ് ഉടൻ പുനരാരംഭിക്കുമെന്ന് കൊല്ലം എംപി NK പ്രേമചന്ദ്രൻ. വെള്ളിമല ചെറുതന്നൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വേളയിലാണ് എംപി ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള നിരവധി തീവണ്ടി സർവീസുകൾ ഉടൻ തന്നെ ആരംഭിക്കും. മാത്രവുമല്ല, നേരത്തെ 14 വാഗണുകളായിരുന്നു, 14 കോച്ചസ് ആയിരുന്നു. അതിൽ പല തീവണ്ടികളിലും 18ആയി. നിലവിലുള്ള വേഗത 100 കിലോമീറ്റർ പെർ അവറിലേക്കെങ്കിലും അല്ലെങ്കിൽ 80-ലേക്കെങ്കിലും വർദ്ധിപ്പിക്കാൻ വേണ്ടി വളവ് നോക്കൽ പ്രക്രിയ ഉൾപ്പെടെയുള്ള മറ്റു ചില പ്രക്രിയകളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും പുതിയ തീവണ്ടി സർവീസുകൾ, പ്രത്യേകിച്ച് മെമു തീവണ്ടി സർവീസ് കൊല്ലം ചെങ്കോട്ട മേഖലയിൽ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ട്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള മെമു റേക്കിന്റെ അഭാവമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ ഏറ്റവും വലിയൊരു 10 40 കോടി, 40 50 കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് മെമു ഷെഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് കൊല്ലത്ത്. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഈ പാസഞ്ചർ ട്രെയിന് സമാനമായിട്ടുള്ള മെമു ട്രെയിൻസിന്റെ സർവീസ് ധാരാളം ഈ സെക്ടർ ഇൻ ബിറ്റ്വീൻ കൊല്ലം ചെങ്കോട്ട സെക്ടറിൽ ആരംഭിക്കാനും അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടമണിലെ സ്റ്റോപ്പ് ലഭിക്കാൻ കഴിയും. ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം, എന്റെ വിശ്വാസം അനുസരിച്ചാണെങ്കിൽ കോവിഡിന് മുമ്പുണ്ടായിരുന്ന എല്ലാ സ്റ്റോപ്പുകളും ഈ മേഖലയിൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇടമൺ സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത് പരിശോധിക്കാം. പക്ഷെ ഈ മേഖലയിലുള്ള ഒരെണ്ണം, നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരെണ്ണം, അത് പരവൂർ സ്റ്റേഷനിൽ ഒഴികെ ബാക്കി എല്ലാ സ്റ്റോപ്പുകളും കോവിഡിന് മുമ്പുണ്ടായിരുന്ന മിക്കവാറും എല്ലാം നിർത്തി. അതിൽ മിക്കവാറും എല്ലാം പുനഃസ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അല്ലാതെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശോധിക്കാം, അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം. എന്തായാലും ആസന്ന ഭാവിയിൽ തന്നെ ഈ മേഖലയിൽ കൂടുതൽ തീവണ്ടി സർവീസുകൾ, ഇൻ പർട്ടിക്കുലർ മെമു സർവീസുകൾ ഉൾപ്പെടെയുള്ള തീവണ്ടി സർവീസുകൾ.
ഇടമൺ റെയിൽവേ സ്റ്റേഷനിൽ ഗുരുവായൂർ മധുര ട്രെയിന് മാത്രമേ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളൂ. ഇടമൺ ഭാഗത്തുള്ള വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് പുനലൂർ, കൊല്ലം, എറണാകുളം തുടങ്ങിയ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പഠനത്തിനും ജോലി സംബന്ധമായ മറ്റ് കാര്യങ്ങൾക്കും വേണ്ടി പോകുന്നത്. എന്നാൽ ഇവർ ഇടമണ്ണിൽ സ്റ്റോപ്പില്ലാത്തതുമൂലം ബസ്സിനെയാണ് ആശ്രയിക്കുന്നതെന്ന് ഇടമൺ NSS കരയോഗം മുൻ പ്രസിഡന്റ് ഗോപിനാഥൻ നായർ എംപിയോട് പറഞ്ഞു. മീറ്റർ ഗേജ് കാലത്ത് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന മിക്ക ട്രെയിനുകൾക്കും ഇടമണ്ണിൽ സ്റ്റോപ്പുണ്ടായിരുന്നു. മീറ്റർ ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറ്റിയപ്പോൾ ഇടമണ്ണിൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ലാതായി. ചെന്നൈ എഗ്മോർ, എറണാകുളം വേളാങ്കണ്ണി, തൂത്തുക്കുടി പാലക്കാട്, കൊച്ചുവേളി താമ്പരം എന്നീ തീവണ്ടികൾക്ക് ഇടമണ്ണിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് NSS Edamon കരയോഗം മുൻ പ്രസിഡന്റ് ഗോപിനാഥൻ നായർ എംപിക്ക് നിവേദനം നൽകി. മുൻപുണ്ടായിരുന്ന കൊല്ലം തിരുനെൽവേലി, തിരുനെൽവേലി കൊല്ലം സർവീസ് വീണ്ടും മെമു സർവീസായി പുനരാരംഭിക്കുമെന്ന് കൊല്ലം എംപി NK പ്രേമചന്ദ്രൻ പറഞ്ഞു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.